കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ഏറ്റുമാനൂർ ഏരിയയിൽ നടക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, ട്രേഡ് യൂണിയൻ പ്രവർത്തനം അസാധ്യമാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശ്രംശക്തി നീതി നയ പ്രഖ്യാപനം ഉപേക്ഷിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പനയും സ്വകാര്യവൽക്കരണവും അവസാനിപ്പിക്കുക, ദേശീയ ആസ്തി വിൽപ്പനയെ എതിർക്കുക, തുല്യജോലിക്ക് തുല്യവേതനം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക്. പേരൂർ കണ്ടഞ്ചിറയിൽ നിന്നും ആരംഭിച്ച ജാഥ വൈകിട്ട് സംക്രാന്തിയിലാണ് സമാപിക്കുന്നത്. വാഹന പ്രചരണ ജാഥ സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വാഹന പ്രചരണ ജാഥയുടെ captain C I T U area secretary P V പ്രദീപും vice captain A I T U C മണ്ഡലം പ്രസിഡന്റ് യു എൻ ശ്രീനിവാസനും manager K T U C M മണ്ഡലം പ്രസിഡന്റ് മണി അമ്മഞ്ചേരിയുമാണ്.
ഇന്ത്യയിലെ ശരാശരിക്കാരായ തൊഴിലാളികളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് ഇന്ന് വരുന്നത്. വില കൂടിയ അമേരിക്കൻ എണ്ണ, അത് വെനിസുലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്കറിയാം വിലക്കയറ്റത്തിന് അത് കാരണമാകുകയാണ്. വിലക്കയറ്റത്തിന് കാരണമാകുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് സ്ത്രീകളാണ്, ശരാശരി കർഷക തൊഴിലാളികളാണ്, ശരാശരി ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളി വർഗമാണ്. ആ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ഈ വരുന്ന പന്ത്രണ്ടാം തീയതിയിലെ പണിമുടക്ക് ആ ഗവൺമെൻറ്റിന് നൽകുന്ന ശക്തമായ താക്കീതായിരിക്കണം. കാരണം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ അധി സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയുടെ പുരോഗമനത്തിന്, തുറമുഖങ്ങൾ നിർമ്മിക്കുന്നതിന്, അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതിന്, വിമാനത്താവളങ്ങൾ നിർമ്മിക്കുന്നതിന് ഏറ്റവും അധികം സഹായം ചെയ്തത് സോവിയറ്റ് യൂണിയൻ, റഷ്യ ഉൾപ്പെടുന്ന സോവിയറ്റ് യൂണിയനായിരുന്നു. അന്ന് ഇന്ത്യയുടെ നയം ചേരിചേരാ നയമായിരുന്നു. ഒരു സാമ്രാജ്യത്വത്തിനും അടിയറ വയ്ക്കാത്ത നയമായിരുന്നു അന്ന് ഇന്ത്യ കൈക്കൊണ്ടത്. പക്ഷേ ഇന്ന് ഇന്ത്യയിലെ ഭരണാധികാരികൾ സാമ്രാജ്യത്വത്തിന്റെ അടിയറ വെച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്, അന്തസ്സോടെ ഇന്ത്യക്കാർക്ക് ജീവിക്കുന്നതിനുള്ള അവസരത്തെയാണ് ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുന്നത്.